നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. സെവൻ ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു അകൽച്ചയിൽ നിൽക്കുന്ന, മാനസികമായിട്ടൊരു ഡിസ്റ്റൻസ് വെച്ച് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ലെസ് കോണ്ടാക്ട് ആയിരിക്കാം. അവരൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളോട് ഒരു ഒരു ബോണ്ടിങ്ങിലോട്ട് വരാൻ, അല്ലെങ്കിൽ നിങ്ങളോട് ആ ഒരു കൂടുതൽ ആ ഒരു കണക്ഷൻ കാണിക്കുന്നില്ല, ആ ഒരു സ്നേഹവും ബോണ്ടിങ്ങും ഒന്നും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. പേജ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഈ റിലേഷനിൽ ഒരു മുന്നോട്ടൊരു പ്ലാനിങ് അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവരൊരു ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ചില ചിലർക്ക് ഈ റിലേഷന്റെ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കാം. അതല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എന്തെങ്കിലും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ അതിനുശേഷം റിലേഷന്റെ കാര്യത്തിൽ കുറച്ച് കുറച്ചുകൂടി ഇൻവോൾവ്ഡ് ആവാം എന്നുള്ള രീതിയിൽ മാറി നിൽക്കുന്നതായിരിക്കാം. എന്തായാലും അവർ ഈ റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ട് പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. The hermit കാർഡാണ്. അവര് റിലേഷൻഷിപ്പിൽ നിന്നും അകന്ന് നിന്ന് റിലേഷന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മുന്നോട്ട് ഈ റിലേഷനെ ഏത് രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അവർ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ ഈ റിലേഷന്റെ കാര്യം മാത്രമല്ല, അവർക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസ് ആയിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രശ്നങ്ങളായിരിക്കാം. അവരെ പല കാര്യങ്ങളും അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് അവരുടെ മനസ്സിലുള്ള ഇഷ്യൂസ് ആയിരിക്കാം കേട്ടോ. കാരണം ചിലർക്ക് ഒരു കമ്മിറ്റ്മെന്റിലോട്ട് വരുന്നത് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ടുപോകുമ്പോൾ അത് ഏത് രീതിയിലാവും എന്നുള്ള ഒരു കൺഫ്യൂഷനും അതിന്റെ പേരിലുള്ള സ്ട്രെസ്സൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
The world കാർഡാണ്. ഇവിടെ യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ച് ഈ റിലേഷനിൽ ഉണ്ടാവും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റം ഈ റിലേഷനിൽ മുന്നോട്ട് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നതിൽ ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ഇത് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതിലും ഭേദം റിലേഷൻ എൻഡ് ആക്കുന്നതാണ്. അത്രയും നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ പേഴ്സൺ ഒരു നോ കോണ്ടാക്റ്റിലോട്ട് പോയത് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോട്ട് പോയത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവാതെ നിങ്ങൾ അതിന്റെ പേരിൽ ഒരുപാട് വേദനിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. സെവൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിൽ ഇപ്പോഴും ഈ റിലേഷനിൽ ഒരു ഗ്രോത്ത് ഇല്ല എന്ന് അവർക്കറിയാം. ഈ റിലേഷനിൽ ഒരു കൂടുതൽ സ്ട്രെങ്ത് കൊണ്ടുവരണം, ഒരു ഗ്രോത്ത് വേണം എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു ഗ്രോത്തിലോട്ട് അവരിപ്പോൾ ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് ഇപ്പോ അതായത് നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ചിലപ്പോ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ടോ ലെസ് കോണ്ടാക്റ്റിലോട്ടൊക്കെ പോകുന്നതിന് മുൻപ് തന്നെ ഈ റിലേഷൻ ഒരു എന്താ പഴയ പോലെ ആ ഒരു ബോണ്ടിങ്ങിൽ നിൽക്കുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കൂടുതൽ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ എവിടെയോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണ് തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് ഓക്കെ ആക്കണം, അല്ലെങ്കിൽ എന്താണ് ഇതിൽ പറ്റിയിട്ടുള്ള പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി അവർ മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. എയ്റ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കൂട്ടുന്നുണ്ട് നിങ്ങളിപ്പോ എന്നാണ് കാണിക്കുന്നത്. കാരണം ഇനി ഇതിൽ ഒരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ മാനസികമായിട്ട് സ്റ്റക്കായി നിൽക്കുകയാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് ഇനി ഇതിലൊരു ഫ്യൂച്ചർ ഇല്ല, അതുകൊണ്ട് ഇനി ഈ റിലേഷന് വേണ്ടി ഒരു ആക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല, ഇനി ഇതിൽ മുന്നോട്ട് ഞാൻ പ്രതീക്ഷ വെക്കുന്നത് വെറുതെയാണ് എന്നുള്ളൊരു നെഗറ്റീവ് തോട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ എന്നാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് എനർജി, നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് പുറത്തു പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഈ റിലേഷൻ വേണ്ട എന്ന് കരുതി മൂവ് ഓൺ ചെയ്യുന്ന എനർജിയാണ് കാണിക്കുന്നത്. ഒരുപാട് പേർക്ക് ആ ഒരു മാനസികാവസ്ഥയിലോട്ട് അവർ എത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഈ ഒരു കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മടുത്തു എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ റിലേഷൻ വേണ്ട എന്ന് വെച്ച് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് എന്നുള്ളത് എനിക്ക് അറിയണം, അല്ലെങ്കിൽ അത് അറിയാൻ പോലുള്ള അവകാശം ഇല്ലാത്ത ഒരു പേഴ്സൺ ആണോ ഞാൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ എന്താ പറയാ നിങ്ങളെ തന്നെ വേദനിപ്പിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ അത്രയും വാല്യുബിൾ അല്ലാത്തൊരു പേഴ്സൺ ആയതുകൊണ്ടാണോ അവരിങ്ങനെ എന്നോട് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ അത്രയും വേദനിക്കുന്നു, ഒറ്റപ്പെടുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്.
Three of cups എനർജിയാണ്. ഇവിടെ ചിലർക്ക് ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം കേട്ടോ. ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ്സ് ആയിരിക്കാം. ഒരു ഫ്രണ്ട്ഷിപ്പ് കണക്ഷൻ ആവാനാണ് ചാൻസ് കൂടുതൽ. അത് നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻ വേണമെന്നുണ്ട്, എന്നാൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കണക്ഷൻ അവർ എൻഡ് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കണക്ഷൻ എൻഡ് ആക്കുന്നില്ല. അവർ ചിലപ്പോൾ നിങ്ങളോട് പറയുന്നുണ്ടാവാം, ഈ റിലേഷൻ ഞാൻ എൻഡ് ആക്കി, ഞാൻ ആ ഒരു കണക്ഷനിലോട്ട് പോവില്ല എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും അത് അവർ സീക്രട്ട് ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ അത് നിങ്ങളെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ സംസാരം ഉണ്ടായപ്പോഴായിരിക്കാം ഈ റിലേഷനിൽ ഇങ്ങനെ ഒരു അകൽച്ച വന്നിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു അകൽച്ചയിലോട്ട് പോയി ഇത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് എത്തിയതായിട്ട് കാണാം. ചിലർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൺ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കണക്ഷൻ ഈ റിലേഷനെ നെഗറ്റീവായിട്ട് ബാധിച്ചു, അല്ലെങ്കിൽ ഒരു കൊളീഗ് ആയിരിക്കാം. ആ ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ഇവിടെ ഭയങ്കരമായിട്ട് ഈ റിലേഷനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ടു ഓഫ് വാൻസ് എനർജിയിലാണ്. എന്ത് ഡിസിഷൻ എടുക്കണം എന്നറിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. അവർ സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു നിലപാട് എടുക്കുന്ന ഒരു മൈൻഡ് സെറ്റ് അല്ല. എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്ത് ഡിസിഷൻ എടുക്കേണ്ടത് എന്നറിയാതെ കൺഫ്യൂഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്ന മൈൻഡ് സെറ്റിലല്ല അവരെപ്പോഴുള്ളത് കേട്ടോ. ഫോർ ഓഫ് കപ്സ് എനർജിയാണ് അവർക്ക്. പക്ഷെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. എന്തൊക്കെ സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അവർ ഹാപ്പി അല്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതൊരു നല്ലൊരു സൂചനയാണ്. അതായത് നിങ്ങളില്ലാത്ത, നിങ്ങളിൽ നിന്ന് അകന്ന സിറ്റുവേഷനിൽ ഇനിയിപ്പോ തേർഡ് പേഴ്സൺ ഉണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളില്ലാതെ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആബ്സെൻസ് അവരെ ഭയങ്കരമായിട്ട് ഡള്ളാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ അവരെ അത്രയും വേദനിപ്പിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിൽ അവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആണ് നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുമ്പോഴുണ്ടാവുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ കറന്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസ് മെസ്സേജ് കാർഡ് നോക്കാം. ഡൗട്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഡൗട്ട്ഫുള്ളി ഈ പേഴ്സണോട് പല കാര്യങ്ങളും, അതായത് തേർഡ് പേഴ്സന്റെ കാര്യം നിങ്ങൾ ചോദിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില സമയത്ത് അവരെ ഭയങ്കരമായിട്ട് ഹേർട്ട് ആക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആ ഒരു ഡൗട്ടിനെയാണ് അവർ ഭയപ്പെടുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഡൗട്ട്ഫുൾ ആയിട്ട് ഈ റിലേഷനിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും ചോദിക്കുന്നതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അവരിപ്പോ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് കാണിക്കുന്നത്.
Illusion എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ഇല്യൂഷൻ ആണ്. അല്ലാതെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പെർമനന്റ് ആയിട്ട് റിലേഷൻ ഒന്നും മാറി നിൽക്കില്ല. ഇതൊരു താൽക്കാലികം മാത്രമായിട്ടുള്ള ഒരു മാറ്റമാണ്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. കാരണം നിങ്ങളെ മിസ് ചെയ്യുന്നു അവര് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷനിലോട്ട് അവർ എന്തായാലും തിരികെ വരും. ഓക്കെ, ബെസ്റ്റ് സെൽഫ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് അവരിലുള്ള നന്മ എന്താണ്, അല്ലെങ്കിൽ അവരുടെ നല്ല വേർഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ കാണിച്ചു കൊടുത്തു എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അകന്നപ്പോഴാണ് ശരിക്കും അവരിലെ നന്മകളൊക്കെ നിങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഫോർഗീവ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഈ തേർഡ് പേഴ്സണിലുമായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂ ആയിരിക്കാം അവരെ ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോ നിങ്ങൾ അവരോട് ഫൊർഗീവ് ചെയ്യണം, അവരോട് ക്ഷമിക്കണം എന്നുള്ള രീതിയിൽ അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് ഏഞ്ചൽസിന്റെ നോക്കാം. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഈ റിലേഷനെ കൂടുതൽ സ്ട്രെങ്തൻ ആക്കും എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ആ ക്ലാരിറ്റിയോട് കൂടി തന്നെ പരസ്പരം സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. റൊമാൻസ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ നിങ്ങൾക്ക് മുന്നോട്ട് ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു അത്രയും ബോണ്ടിങ്ങിലൂടെയുള്ള ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഓക്കെ, നിങ്ങളെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ആ ഒരു റൊമാൻസ് നിങ്ങൾക്ക് മുന്നോട്ട് ഫീൽ ചെയ്യാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. Let go ചെയ്യുക. എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ ഈ റിലേഷനിൽ ഒരു let go മോഡിലോട്ട് പോവുക. അപ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യാനും റിലേഷനിലോട്ട് തിരിച്ചു വരാനുള്ള ചാൻസ്. കാരണം നിങ്ങൾ let go ചെയ്യുമ്പോൾ അതിന്റെ ആ ഒരു കാര്യം ഏറ്റെടുക്കുന്ന ആരാ? യൂണിവേഴ്സ് ആണ്. അപ്പൊ യൂണിവേഴ്സ് ആയിരിക്കും പിന്നെ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങളൊരു let go mind സെറ്റിലോട്ട് മാറുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. രണ്ടായിരത്തി ഒന്ന് ചോതി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് December, letter W, letter M, letter A, October, July, Bharani, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ലെറ്റർ ഡി, ലെറ്റർ ആർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.